شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഖിയാമ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാനഹ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. മനുഷ്യന്റെ എല്ലുകളെ നുരുമ്പിപ്പോയതിനു ശേഷം ഒരുമിച്ച് കൂട്ടാൻ കഴിയുമോ എന്ന മുശ്രിക്കീങ്ങളുടെ, പ്രത്യേകിച്ച് അദീബിൻ റബിയ അല്ലെങ്കിൽ അബൂജഹലിൻ്റെ അടക്കമുള്ള ചോദ്യങ്ങൾക്ക് അല്ലാഹു തആല മറുപടി പറയുകയാണ്. അതിനെന്താ, അങ്ങനെ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിരൽ തലപ്പുകളെ വരെ ശരിയാക്കാൻ, ചെറിയ ഭാഗമായ വിരൽ തലപ്പുകളെ വരെ അതേപോലെ സെയിം ഷേപ്പിൽ ആ പ്രിന്റുകൾ അടക്കം അതേപോലെ കൊണ്ടുവന്ന് നിങ്ങളെ പുനർജന്മം നൽകാൻ കഴിവുള്ളവനാണ് അല്ലാഹു തആല. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത് ഈ ആയത്തിൻ്റെ ആധുനിക തഫ്സീർ, അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിന് ശേഷമുള്ള പണ്ഡിതന്മാർ സയൻസ് ഈ വിരൽ തലപ്പത്തുള്ള അത്ഭുതങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം ഇതിന് കൊടുത്ത തഫ്സീറാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടോടെയാണ് മനുഷ്യൻ്റെ ഫിംഗർ പ്രിന്റുകളിലെ അത്ഭുതങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. ഓരോരുത്തർക്കും ഓരോ ഷേപ്പുണ്ട് എന്നും ആ ഷേപ്പുകൾ വ്യത്യസ്തമാണ് എന്നും മറ്റൊരാൾക്കത് ഉണ്ടാവില്ല എന്നും അയാൾക്ക് എത്ര അപകടം പണഞ്ഞാലും ആ കാ കൈകാലുകൾക്ക് എന്ത് സംഭവിച്ചാലും അതിനൊന്നും ഒരു കോട്ടം തട്ടുകയില്ല എന്നും അത് വീണ്ടും അങ്ങനെ തന്നെ ഉണ്ടായി വരുമെന്നും ശാസ്ത്രലോകം കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ പ്യൂർകിഞ്ചെ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ് ഈ ബസ്മാത്തുകളുടെ, അതായത് ഫിംഗർ പ്രിന്റുകളുടെ ശരിക്കുള്ള യാഥാർത്ഥ്യങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. അദ്ദേഹം കൈവിരലുകളിലുള്ള വളരെ സൂക്ഷ്മമായ ഇത്തരം ഡ്രോയിങ്ങുകളെ, അതല്ലെങ്കിൽ വരകളെ, പ്രിന്റുകളെ കൃത്യമായി പഠന വിധേയമാക്കിയപ്പോൾ അത് ഓരോരുത്തരിലും വ്യത്യസ്തമാണെന്ന് കണ്ടെത്തി. മാത്രമല്ല, പല ഐറ്റം വരകൾ ഓരോരുത്തരുടെയും കൈകളിലുണ്ട് എന്ന് മനസ്സിലാക്കി. ചിലത് വില്ല് പോലെയാണ്, ചിലത് റൗണ്ടാണ്, ചിലത് കെട്ടുകൾ പോലെയാണ്, ഇനി ചിലത് ഇപ്പം എന്താണ് പറയുക മിക്സ്ഡാണ്. ഇങ്ങനെയൊക്കെ വിവിധ രൂപങ്ങളിലുള്ള രേഖകൾ അതല്ലെങ്കിൽ വരകൾ ഓരോരുത്തരുടെയും കൈവിരലുകളുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ആയപ്പോഴേക്കും കുറച്ചുകൂടെ വിവരങ്ങൾ ലഭിച്ചു. അതായത് മുപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷം വില്യം ഹെർഷൽ എന്ന് പറഞ്ഞ മറ്റൊരു ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞൻ ഈ ഫിംഗർ പ്രിന്റുകളെക്കുറിച്ചുള്ള കുറച്ച് കൂടുതൽ ഐഡിയാസിലേക്ക് ചെന്നെത്തി. അയാളെന്താക്കി? അയാളിതിനൊന്നും കൂടെ പഠന വിധേയമാക്കിയപ്പോൾ കൂടുതൽ ആളുകളെ വെച്ച് പരിശോധിച്ചപ്പോൾ എല്ലാ ആളുകളും ഇത് ഡിഫറൻ്റായിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എല്ലാവരിലും ഡിഫറൻ്റാണ്, ഒരേപോലെ ഇല്ല. അപ്പോൾ അവിടുന്ന് അയാൾ എന്ത് മനസ്സിലാക്കി? അയാൾ പറഞ്ഞു, ഓരോരുത്തരെയും തിരിച്ചറിയാൻ ഇത് ഉപയോഗപ്പെടുത്താം എന്നൊരു ഒരു ചിന്ത അവിടെ നിന്നുണ്ടാവുകയും അത് അയാൾ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ മറ്റൊരു ശാസ്ത്രജ്ഞൻ ഇതിനെ ശരിക്ക് പേപ്പറിൽ ഇത് പ്രിൻ്റ് ചെയ്ത് അല്ലെങ്കിൽ പേപ്പറിൽ ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് കൃത്യമായി പഠന വിധേയമാക്കുകയും ഇങ്ങനെ ഇതൊരു ശൈലിയായി സ്വീകരിച്ച് വരികയും ചെയ്തു. ഓരോരുത്തരുടെയും കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു രീതി വന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയപ്പോഴേക്കും കൃത്യമായ എന്താണ് പറയുക കൂടുതൽ പഠനങ്ങളിലേക്ക് എത്തിച്ചേർന്നു. അതായത് ഈ വിരൽ തലപ്പുകളിലുള്ള ഈ അടയാളങ്ങൾ അത് അയാളെ ജീവിതകാലം മുഴുവനും അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നും അതിന് ഒരു മാറ്റവും വരികയില്ല എന്നും ആക്സിഡൻറ്റുകളോ അപകടങ്ങളോ സംഭവിച്ചാൽ പോലും അത് അങ്ങനെ തന്നെ രണ്ടാമത് ഉണ്ടായി വരുമെന്നും ഒക്കെ കണ്ടെത്തുകയുണ്ടായി. ഫ്രാൻസിസ് കാൽട്ടൺ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇങ്ങനെ കണ്ടെത്തിയത്. അതിനുശേഷം ഇയാൾ തന്നെയാണ് പിന്നെ എന്താണ് പറയുക ലോകത്ത് ഒരിക്കലും ഒരേപോലെ അടയാളങ്ങളുള്ള രണ്ടാളുകൾ കണ്ടെത്തില്ല എന്നും ഇത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ ഇത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുമെന്നും, അതായത് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ആ പ്രായത്തിൽ തന്നെ ഈ വരകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുമെന്നും ഇദ്ദേഹം കണ്ടെത്തി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ മറ്റൊരു ശാസ്ത്രജ്ഞൻ ഇത് കൃത്യമായ ഒരു ഒരു ആളുകളെ തിരിച്ചറിയാനുള്ള, അതല്ലെങ്കിൽ എന്താണ് പറയുക ഫിംഗർ പ്രിൻ്റുകളൊക്കെ ആളുകളെ തിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു രൂപമായി കൊണ്ടുവരാൻ ശുപാർശ ചെയ്യുകയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലടക്കം ഇത് ഒരു രേഖയായി, ഒരു തിരിച്ചറിയാനുള്ള മാർഗമായി സ്വീകരിക്കുന്ന നടപടികൾ കടന്നു വരികയും ചെയ്തു. ഏതായാലും ഇതിനു ശേഷമാണ്, അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി ഇത് കൃത്യമായി ഫിംഗർ പ്രിന്റിനെ കുറിച്ച് ആളുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും എല്ലാ നിലക്കും തിരിച്ചറിയാനുള്ള രേഖയായി ഇത് ഉപയോഗപ്പെടുത്തപ്പെടുകയും ചെയ്തു എന്ന്. അതാണ് ഞാൻ നേരത്തെ പത്തൊമ്പതാം നൂറ്റാണ്ടോ നൂറ്റാണ്ടോടെയാണ് കൃത്യമായി ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അവസാനിക്കുകയും പുറത്തു വരികയും അതനുസരിച്ച് ലോകരാഷ്ട്രങ്ങൾ ഇതിനെ സ്വീകരിക്കുകയും ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി സംതിങ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയ പഠനങ്ങളാണിത്.
പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെയാണ് ഇതിൻ്റെ കൃത്യമായ വികാസം എന്ന് പറയാം. ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ വലിയ അത്ഭുതമായി, വലിയ സൃഷ്ടിപ്പിലെ അത്ഭുതമായി നമ്മളിത് വിലയിരുത്തണം. സുൻ അല്ലാഹില്ലദീ അത്ഖന കുല്ല ഷൈഇൻ, സൂറത്തു നഹ്ലിൽ എൺപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞതുപോലെ സുൻ അല്ലാഹില്ലദീ അത്ഖന കുല്ല ഷൈഇൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉണ്ടാക്കിയ അള്ളാഹുവിൻ്റെ ആ നിർമ്മാണ രീതി വല്ലാത്ത അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്. വിരലുകളെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ, ഈ വിരൽ തലപ്പത്തുള്ള ഫിംഗർ പ്രിൻ്റുകളെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ബസ്മത്തുൽ ഇബ്ഹാം എന്നാണ് പറയുക. ഇതിൽ തന്നെ പ്രത്യേകിച്ച് ബസ്മത്തുൽ ഇബ്ഹാം, അതായത് തള്ളവിരലിലെ തള്ളവിരലിലെ നമ്മളുടെ രേഖകൾ. സാധാരണ ഒപ്പിടാനൊക്കെ അല്ലേ, എഴുതി ഒപ്പിടാൻ കഴിയാത്ത ആളുകളുടെയൊക്കെ ഒപ്പ് ശേഖരിക്കൽ എങ്ങനെയാണ്? തള്ളവിരലിലെ ഭസ്മം ഉപയോഗിച്ചിട്ടാണ്, ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടാണ്. അത് കുറച്ചുകൂടെ വ്യക്തമായി കാണുന്നു. എന്താണ് പറയുക, കയറ്റിറക്കങ്ങളൊക്കെ ഉള്ള മറ്റുള്ള തറ വിരൽ തലപ്പുകളെക്കാളും കുറച്ചും കൂടെ ക്ലിയറാണ് ആ ഭാഗം എന്നതുകൊണ്ടാണ് ആ ഭാഗത്തേത് കൂടുതൽ നമ്മൾ പല ആളുകളും സീലായി അതല്ലെങ്കിൽ സ്റ്റാമ്പായി ഒക്കെ പരിഗണിക്കുന്നത്. ഇവിടെ ഓരോരുത്തരുടേതും വ്യത്യസ്തമാണെന്നതാണ് വളരെ അത്ഭുതകരം. ഇരട്ടകളുടേത് വരെ വ്യത്യസ്തമാവുമെന്നാണ്. ഇരട്ടകളായി പ്രസവിക്കപ്പെട്ട ആളുകളുണ്ടാവില്ല, അവരുടേത് പോലും ഇത് വേറെ വേറെയായിരിക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്. ഇരട്ടകളെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരൊറ്റ ഭൂവൈലയിൽ ഉണ്ടാവുന്ന ആളുകളാണ്, ഒരൊറ്റ അണ്ടത്തിൽ അല്ലേ, പിന്നെ എന്താണ് പറയുക, ഒരൊറ്റ സൈഗോട്ടിൽ നിന്നാണ് ഈ രണ്ട് കുട്ടികൾ ഉണ്ടാവുന്നത്. അതിൽ പോലും ഒരൊറ്റ വയറിലുണ്ടായ ഈ രണ്ട് കുട്ടികൾ പോലും എന്താവും, അവരുടെ ഈ തല വിരൽ തലപ്പുകൾ പോലും ഡിഫറൻ്റ് ആയിരിക്കും എന്ന്. സുബ്ഹാനല്ലാഹ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ പതിമൂന്നാമത്തെ ആഴ്ച, അതായത് ഏകദേശം നാലാമത്തെ മാസം നൂറ്റി ഇരുപത് ദിവസത്തിൻ്റെ ആ അടുത്താണ് ഈ പിന്നെ രേഖകൾ ഗർഭസ്ഥ ശിശുവിൻ്റെ വയറ്റിലുണ്ടാവാൻ തുടങ്ങുന്നത്. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ അത് പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിനെ നിർമ്മാണം തുടങ്ങിയിട്ട് ആ കുട്ടി മരിക്കുന്നത് വരെ കൃത്യമായ ഒരു രൂപവ്യത്യാസവുമില്ലാതെ സെയിം ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പം അള്ളാഹു തആല ഇവിടെ പറയുന്നത് അതേ സെയിം ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് പുനർജന്മം നൽകി നിങ്ങളെ മടക്കിക്കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് ഞാൻ. വല്ലാത്ത അത്ഭുതമാണല്ലേ? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എത്ര ആളുകൾ ഇതുവരെ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു ഈ ഭൂമിയിൽ മനുഷ്യന്മാരെ പടച്ചു വിട്ടത് മുതൽ, അന്ന് ആദ്യം മരണപ്പെട്ട ആൾ മുതൽ ഇനി ഖിയാമത്ത് നാൾ വരെ മരിച്ചു പോകാനുള്ള എല്ലാ ആളുകളുടേതും ആരുടേതും ഒരേപോലെയല്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖാബീൽ ഹാബീലിനെ കൊന്നത് മുതൽ, അതല്ല ആദ്യത്തെ കൊല അല്ലേ, അവിടം മുതൽ എത്ര ആളുകൾ ഖിയാമത്ത് നാളെ നിലനിൽക്കുന്നത് വരെ മരിച്ചുപോയി, എത്ര ആളുകൾ ഇനി വരാനുണ്ട്, എത്ര കഴിഞ്ഞുപോയി, എത്ര ജനിക്കാനിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ബില്യൺ കണക്കിന് ആളുകൾ, ട്രില്യൺ കണക്കിന് ആളുകൾ, ഇവരുടെയൊക്കെ വിരൽ തലപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്യമാവുകയില്ല എന്ന്. ഇതിലപ്പുറം എന്ത് അത്ഭുതമുണ്ട്.
ഇനി ഈ ആയത്തിൻ്റെ ഘടനയെ സംബന്ധിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. വലിയ അത്ഭുതങ്ങൾ ഈ ഈ ആയത്തിൻ്റെ ഘടനയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ്. ഈ ബനാൻ എന്ന ഉപയോഗിച്ചതിലെ അഞ്ച് അക്ഷരങ്ങൾ, ഇതിൻ്റെ ഓരോ അക്ഷരങ്ങളുടെ ഘടനയിൽ അതിൻ്റെ എണ്ണത്തിൽ വലിയ സംഖ്യാത്ഭുതങ്ങൾ, ന്യൂമറിക്കൽ വണ്ടേഴ്സ് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ്. ഓരോ കൈയിലെയും അഞ്ച് വിരലുകളെ, ആകെ ഇരുപത് വിരലുകളെ കൃത്യമായി സൂചിപ്പിക്കുന്ന സംഖ്യാത്ഭുതങ്ങൾ കുറേ പറയാനുണ്ട്. ഞാനതിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇവിടെ പറയാനെന്നാണ് ഉദ്ദേശി പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ കണക്കും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് പല ആളുകൾക്കും അതിൽ ചിലപ്പോൾ താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചില ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ ഈസിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം. പ്രത്യേകിച്ച് പിന്നെ ഓരോ അക്ഷരങ്ങളുടെ കണക്കാണത്. ഇപ്പോൾ ബനാൻ എന്നത് അഞ്ചക്ഷരമാണെന്ന് നമുക്കൊക്കെ അറിയാം. അത് നമ്മൾ ആദ്യം അടിസ്ഥാനപരമായി മനസ്സിലാക്കി വെക്കുക. ബനാനഹു എത്ര അക്ഷരമുണ്ട്? അഞ്ചക്ഷരമുണ്ട്. ബ, പിന്നെ ബാ, നൂന്, അലിഫ്, നൂന്, ഹാ. എത്ര അക്ഷരമായി? അഞ്ചെണ്ണായില്ലേ? ഒരു കൈവിരലിലെ അക്ഷര പിന്നെ വിരലുകൾ എത്ര എണ്ണമാണ്? അഞ്ചെണ്ണമാണ്. മറ്റൊരു കൈവിരലേത് അഞ്ചെണ്ണമാണ്. ഒരു കാൽ വിരലേത് അഞ്ചെണ്ണമാണ്, മറ്റേതും അഞ്ചെണ്ണമാണ്. അപ്പോൾ അഞ്ച് വിരലുകളെ സൂചിപ്പിക്കുന്നതാണ് അഞ്ച് അക്ഷരങ്ങൾ ബനാൻ എന്ന പദത്തിലേത്. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടി സംബന്ധമായിട്ട് നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്ന, അതനുസരിച്ച് അള്ളാഹുവിൻ്റെ അളമത്തിനെ വാഴ്ത്തുന്ന, അംഗീകരിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.